ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. alhamdulillah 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 എന്ന് 100 വട്ടം പറയാണ്. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്ന് ഞങ്ങളിങ്ങനെ ഓഫ് വൈറ്റിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുടിയിരിക്കലാണ് ഇന്ന് അല്ലേ. വലിയൊരു ആർഭാട പരിപാടി ഇല്ലെങ്കിലും ചെറിയൊരു ഫംഗ്ഷനായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളും മെയിനായിട്ട് കൂടിയിരിക്കലെന്ന് വെച്ചാൽ പെര കാണലും ഫുഡ് കഴിക്കലും. അതായത് പെര കാണാൻ വരുന്നവർക്ക് പെര കണ്ട് റാഹത്താവണം, അതുപോലെ വയറ് നിറഞ്ഞ് റാഹത്താവണം, അത് നല്ല ടേസ്റ്റി ഭക്ഷണം. അപ്പോൾ നമ്മുടെ അൻഷിഫിൻ്റെ കൂടെ ചെയ്ത ടീം, ഞാൻ അൻഷിഫിൻ്റെ കുടിയിരിക്കലിന് പോയപ്പോൾ ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ എന്നെങ്കിലും ഞാനൊരു ഹൗസ് വാമിങ് വെക്കുന്നുണ്ടെങ്കിൽ ഇവരെ തന്നെ വിളിക്കുന്നുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അവരെയൊക്കെ പരിചയപ്പെടാം അല്ലേ. അപ്പോൾ സെറ്റിംഗ് ഒക്കെ അടിപൊളി സെറ്റിംഗ് ആണ്. എന്തായാലും അതൊക്കെ കാണാം, എന്തൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ എന്നുള്ളതൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പന്തലും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ടിലാണ് നമ്മൾ പന്തലിട്ടുന്നത്. അതായത് നമ്മളെ വീട് അതാ അവിടെ കാണുന്നത്, ആ വീടിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മൾ പന്തലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം എത്ര പേർക്ക് ഇരിക്കാം?
100 പേർക്ക്.
100 പേർക്ക്. 100 പേർക്ക് ഇരിക്കാൻ പറ്റിയ ബൊഫേ ടൈപ്പ് അല്ല, നമ്മൾ ഇതിന്റെ ഉള്ളിൽ ആള് നിന്നിട്ട് എന്താ, എനിക്ക് ബൊഫേനോട് വലിയ താല്പര്യമല്ല ഗൈസ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്നിട്ട് ഇവിടുന്ന് ഇരിക്കുന്ന ആളുകൾക്കൊക്കെ സപ്ലൈ ചെയ്യാന്നുള്ളതാണ് അല്ലേ. നമ്മൾ എന്തൊക്കെയാണ് നമ്മളെ ഫുഡ്?
നമ്മളെ ഫുഡ് എന്ന് പറയുന്നത് ബീഫ് ദം ബിരിയാണി, ചിക്കൻ സുർബിയാൻ, ചിക്കൻ കൊണ്ടാട്ടം.
ആ ആ കൊണ്ടാട്ടം
അതാണ് മെയിൻ ഡിഷായിട്ട് വരുന്നത്.
മെയിൻ ഡിഷ് അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഇവരുടെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണാം. പിന്നെ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മളെ ഫുള്ള് പന്തലും കാര്യങ്ങളൊക്കെ സെറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇവരെ വർക്ക്. വെറും ഒറ്റ ദിവസം കൊണ്ടാണ് ഈ ഒരു പന്തലിന് ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഉള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് ചെറിയ ബഡ്ജറ്റിലാണ് സാധനം സെറ്റ് ചെയ്തിട്ടുള്ളത്, പക്ഷെ ഉള്ളത് ഭയങ്കര പ്രീമിയം ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ രണ്ട് ടാർപ്പായി വലിച്ചിട്ടെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. പക്ഷെ എന്തായാലും ഉള്ളത് അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പ്രോപ്പറായിട്ട് നല്ല പ്രീമിയം ലെവലിൽ തന്നെ എല്ലാവരും ടേക്ക് കെയർ ചെയ്യുക. വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മളെ സൈഡിൽ നിന്നുള്ള പെർഫെക്റ്റ് സർവീസ്, അവർക്ക് ക്വാളിറ്റി ഓഫ് സർവീസ് നമ്മളെപ്പോഴും അവർക്ക് ഓഫർ ചെയ്യുന്ന രീതിക്ക് നമ്മൾ വർക്ക് ചെയ്യുക. നിൽക്കരുത്, മാക്സിമം പെട്ടെന്ന് തന്നെ അവരെ നമ്മൾ ആ സൈഡിൽ നിന്ന് മാറ്റിയിട്ട് ആ ഒരു പ്രോപ്പറായിട്ട് നിങ്ങളെ ഫംഗ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കുന്ന രീതിക്ക് സെറ്റ് ചെയ്യുക.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇവര് സെറ്റ് ചെയ്ത് കണ്ടു. ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കണ്ടു. കാരണം കറക്റ്റ് ഫുള്ള് ഡീറ്റെയിൽസ് എല്ലാ വർക്കേഴ്സിനോട് ഇവര് പറഞ്ഞൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എന്താണ് നമ്മുടെ കമ്പനിയുടെ പേര് വരുന്നത്?
Alive events.
Alive events. ഇപ്പൊ നമ്മൾ ഇവരെ വിളിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അൻഷിഫ് മോനിക്കലിന്റെ ഹൗസ് വാമിങ് ഇവരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ അന്ന് ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ അന്ന് തന്നെ അവനോട് ചോദിച്ചടാ ഇവിടെ ആരാ ഫുഡ് വെച്ചെന്നുള്ളത് ചോദിച്ചു. ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവരെന്നെ കൊടുക്കുമെന്ന് വിചാരിച്ച് ഇവർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബാക്കിയൊക്കെ ഇനി കഴിച്ച് ഇവിടുത്തെ ആളുകളുടെ അഭിപ്രായം കൂടി അറിയിക്കാം. പിന്നെ ഈ സെറ്റിംഗ് ഒക്കെ ആരാ ചെയ്തിട്ടുള്ളത്?
സെറ്റിംഗ് ഒക്കെ
നമ്മൾ തന്നെയാണ് മൊത്തത്തിൽ. നമ്മൾ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാനും ഇവളും നമ്മുടെ പെരക്കാരൊന്നും ഒന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പോക്കറ്റിൽ കൈയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സാധാരണ ഒരു ഹൗസ് വാമിങ് ആയാലും കുടിയിരിക്കലായാലും അല്ല കല്യാണം ആയാലും അവിടെ ഉള്ള ആൾക്കാർക്ക് നല്ലോണം വർക്ക് ഉണ്ടാവും. അതായത് ഓടിപ്പാഞ്ഞിട്ടും എല്ലാ ഇറച്ചി കൊണ്ടുവരാനും മരം കൊണ്ടുവരാനും നല്ല പണിയുണ്ടാവും. ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. എല്ലാം ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. 2 ദിവസം മുന്നേ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പെരയുടെ മുന്നിലൊന്നും അല്ലാതെ ഒന്നും ലൈറ്റും കാര്യങ്ങളും ചെയ്യാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ പെരയിൽ തന്നെ ലൈറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഷോ പോണ്ടാച്ചിട്ടാണ് ഇവര് സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ഒന്നാമത് എന്താണ് വലിയൊരു ആർഭാട പരിപാടി വേണ്ടാച്ചിട്ടാണ്. എന്തായാലും നമുക്ക് പരിപാടി ഗംഭീരാക്കണം. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഓരോ ആളുകളുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഇടുന്നതാവും. പിന്നെ കഴിക്കാത്തവരുടെ റിവ്യൂ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സംഭവം ചെയ്യാൻ പറ്റും അല്ലേ? നമുക്ക് നോക്കല്ലോ എന്നാലും. അപ്പൊ അതാ സൗഫി ഉണ്ട്, നിജില കരുവാടനുണ്ട്, ഷഹന ഷെറീൻ, അലേഹ സുട്ട, പിന്നെ പേരെന്താ? ആര്? തസ്വീൻ. പിന്നെ എന്റെ പേരെന്താ? ചിറി മാത്രമേ ഉള്ളൂ. നൂറുണ്ട്. പിന്നെ ഹാജറ ഉമ്മയുണ്ട്. ഹാജറ ഉമ്മ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. മരുമോളെ സെലക്ഷനിലുള്ള ഡ്രസ്സൊക്കെ നിൽക്കുകയാണ്. ഇത് ഈ ഒരു ഏ?
സൈഡല്ല, സൈഡ്.
ഏത്? ആ, അന്ന് ഊരാൻ വരട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും ഹൗസ് വാമിങ്ങിന്റെ ഇതാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴി പറഞ്ഞുതരാം ഗൈസ്.
മാഷാ, സൂപ്പർ ഫുഡ്, ഒരു രക്ഷയില്ല കേട്ടോ.
അടിപൊളിയല്ലേ?
ഫുഡ് സൂപ്പർ, അടിപൊളി.
അടിപൊളി ഫുഡ്.
ഓള് ബീഫ് ബിരിയാണി കഴിച്ചിട്ടില്ല, ഞാൻ ബീഫ് ബിരിയാണി കഴിച്ചു.
അപ്പൊ ഇനി ഇൻഷാ അല്ലാ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് മാഷാല്ല അടിപൊളിയായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, റാഹത്തായി. നമ്മൾ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഓലെ സർവീസ് ഉഷാറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വീണ്ടും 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 ഇങ്ങനെ വന്ന് ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ ഒന്ന് രണ്ട് കോഴിയല്ല ഒരു ഇട്ടരുന്നത്, നമ്മൾ വേണ്ട അങ്ങോട്ട് ഇട്ടുതരുവാണ്. അപ്പൊ ഇതില് പറയും, ആ നിങ്ങളെ കണ്ടിട്ടാ, നമ്മളെ കണ്ടിട്ട് എന്നല്ല, നമ്മളപ്പുറത്ത് ഇപ്പുറത്ത് ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ തന്നെയാണ് കൊടുത്തത്.
ആരെ സെറ്റായി കൊടുത്തു വെച്ചോക്ക്.
അൻസിഫ് മോദിക്കാൻ. അല്ല, ഓന്റെ കൂടെ ചെയ്ത് കണ്ടിട്ടാണ് ഞാൻ.
കോയ ചാടി ഒരു ചാടി അടിച്ചില്ല.
നമ്മളെ ഹൗസ് വാമിംഗ് ഒക്കെ ചെയ്ത ടീം തന്നെയാണ്.
എന്താ പേര്?
Alive catering.
Alive catering അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നല്ല അഭിപ്രായമാണ്, നല്ല നല്ല ഫുഡാണ്, മൊത്തത്തിൽ ഉഷാറായി, സംഭവം സെറ്റായി. കാരണം കറക്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വയറ് നിറച്ച് കൊടുത്ത്. ഓക്കെ ഗൈസ്, അപ്പൊ ഫൈനലി നമ്മളെ വീട്ടിലെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത് ഭയങ്കര വിജയകരമായിട്ട് നമ്മുടെ എലൈവ് അല്ലേ ടീംസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് എന്താ വെച്ചാൽ സ്റ്റാഫിന്റെ കാര്യത്തിലൊക്കെ എല്ലാവർക്കും നല്ല അഭിപ്രായം. അത് മാത്രമല്ല ഫുഡും പൊളിച്ച്. ഓക്കെ, എന്തായാലും സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒരുപാട് ഒരുപാട് നന്ദി. നല്ല സർവീസും കാര്യങ്ങളും നല്ല. അപ്പോൾ ഗൈസ്, നമ്മളെ മെമ്പർ എത്തിയിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ?
Noufal ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഒരുപാട് ഒരുപാട് എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് പല സമയത്തും. നേരണത്തിൽ സ്കൂളിൽ പഠിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ വീടിൻ്റെ പ്രാരാബ്ദം കാരണം ജോലിക്ക് പോയിട്ടും കൂലിപ്പണിക്ക് പോയിട്ടൊക്കെ നിങ്ങൾ തന്നെ വീഡിയോയിൽ കണ്ടതാണ്, വെട്ടുകല്ലേറ്റിയിട്ടും ആ പണിക്ക് പോയിട്ടും. അപ്പോൾ ഏതൊരു കഷ്ടപ്പാടിനും അവസാനം ഒരു വിജയം ഉണ്ടാവും. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരോടൊരു കാര്യം, നമുക്ക് അവരെ ഒന്നും സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും വിമർശിക്കാതിരിക്കുക. മറ്റൊരാൾക്കൊരു സന്തോഷം വരുമ്പോൾ, ഒരു വിജയം വരുമ്പോൾ അതിൽ സന്തോഷിക്കുക. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് അധ്വാനം ചെയ്തിട്ടാണ് ഈ ഒരു നിലയിലെത്തിക്കുന്നതും ഇന്ന് ഈ വീട്ടിലിരിക്കാൻ പറ്റിയിട്ടുള്ളത്.